പരിക്കളം ശാരദാവിലാസം എ യു പി സ്കൂളിൽ ഇന്ന് വെറൈറ്റി ഉച്ചഭക്ഷണം ആവേശത്തോടെ സ്വീകരിച്ച കുട്ടികൾ. ഭക്ഷണ മെനു പരിഷ്കരിച്ച് ഉച്ചയ്ക്ക് പതിവ് ഭക്ഷണത്തിന് വിഭിന്നമായി കുട്ടികൾക്ക് ഫ്രൈഡ് റൈസ് ആണ് നൽകിയത്. കുട്ടികളും രക്ഷിതാക്കളും ആവേശത്തോടെയാണ് പുതിയ മെനു സ്വീകരിച്ചത്. പോഷകസമ്പന്നമായ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടുത്തി നൽകിയ ഫ്രൈഡ് റൈസിന് വലിയ സ്വീകാര്യതയാണ് കുട്ടികൾക്കിടയിൽ നിന്നും ലഭിച്ചത്. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ കുട്ടികൾക്ക് ഇഷ്ടമാകുന്ന രീതിയിൽ ഭക്ഷണം ഒരുക്കാനാണ് മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും സ്കൂൾ അധികൃതരുടെയും തീരുമാനം.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ബോയ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഗേൾസ് ടീ ഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ലേഡീസ് കുർത്തീസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ചുരിദാറുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നൈറ്റികൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ബോയ്സ് ഷോർട്ട് മുപ്പത്തി ഒൻപത് രൂപ. ഗേൾസ് കോട്ട് സെറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഫാൻസി സാരികൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ധോത്തികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ട്രാക്ക് പാന്റുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.